Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് തീർച്ചയായിട്ടും പഠിച്ചിട്ട് പോകേണ്ട പദശുദ്ധിയുടെ ഒരു സീരീസ് ആയിരുന്നു നമ്മൾ എടുത്തേക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് മൂന്നാമത്തെ പാർട്ടാണ്. പാർട്ട് വണ്ണും പാർട്ട് ടു പിൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണുക. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് L D C എന്ന പ്ലേലിസ്റ്റിൽ പോയാൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഏതാന്ന് നോക്കാം. P S C ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. മണൽ അധികം അരണ്യം എന്താണ്? നമ്മൾ സ്ഥിരമായിട്ടങ്ങ് പറഞ്ഞ് ശീലിച്ചിട്ടുള്ള എന്താ? മണലാരണ്യം എന്നാണ് അല്ലെ? അങ്ങനല്ല, മണലരണ്യം എന്നാണ് ശരി കേട്ടോ. അപ്പൊ എഴുതാം. അപ്പോൾ മണൽ അധികം അരണ്യം മണലരണ്യം. അതായത് അരണ്യം എന്ന വാക്കിന് കാടെന്നാണ് അഷ്ട അർത്ഥം. ആരണ്യം എന്ന വാക്കിനോ കാടിനെ സംബന്ധിക്കുന്നതെന്നാണ് അർത്ഥം. നമുക്ക് കാടെന്നൊരർത്ഥമല്ല എടുക്കണ്ടേ? അപ്പോ മണൽ അധികം അരണ്യം എന്നാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ അത് ചേർക്കുമ്പോ എന്ത് കിട്ടും? മണൽ പ്ലസ് അരണ്യം. അവിടെ ദീർഘം വന്നിട്ടില്ല. അപ്പൊ ചേർത്ത് എഴുതുമ്പോ എന്ത് വരുള്ളൂ? മണലരണ്യം എന്ന് തന്നെ വരുള്ളൂ. എന്താണ്? മണലരണ്യം. അടുത്ത ശരിയായ പദം തിരഞ്ഞെടുക്കുക. അപ്പൊ latest P S C ചോദിച്ച പദശുദ്ധികൾ നമ്മൾ പഠിച്ചപ്പോ എത്ര പ്രാവശ്യം നമ്മൾ അസ്തമയം പഠിച്ചു. അപ്പൊ അസ്തമയം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. പാർട്ട് വണ്ണിലും പാർട്ട് ടൂവിലൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് എഴുതുന്നില്ല. അസ്തമയമാണ് ശരി. അതിന്റെ വിപരീതമായിട്ട് പറയാവുന്ന പദം ഏതാണ്? ഉദയം. അപ്പൊ അതിന്റെ അവസാനം എം ആണ്. അസ്തമയത്തിന്റെ അവസാനവും എം ആണ്. അസ്തമയമാണ് ശരി. അടുത്ത പദം പ്രായശ്ചിത്തമാണ്. എഴുതാം. അപ്പൊ ഒന്ന് നോക്കിയേ, ഇതിന് മുമ്പ് P S C പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്, പ്രായശ്ചിത്തം. അപ്പൊ ഇത് ഓർത്ത് വെക്കാൻ, അല്ലെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യുന്നവൻ എന്ന അർത്ഥം വരുന്ന ഒറ്റപ്പദം എന്താ നിങ്ങൾക്കറിയാവോ? പ്രായശ്ചിത്തി എന്നാണ്. പ്രായശ്ചിത്തം ചെയ്യുന്ന ആൾക്ക് പറയുന്നത് പ്രായശ്ചിത്തി എന്നാണേ. അപ്പൊ പ്രായശ്ചിത്തം, ഇവിടെ നമുക്ക് സംശയം വരുന്നത് എന്തുവാ? ഏതായിരിക്കും എന്നാണ് അല്ലെ? നമ്മൾ പ്രായശ്ചിത്തം ചെയ്യുമ്പോൾ മൊത്തത്തില് കോളാണ് കേട്ടോ, നമ്മുടെ മനസ്സിൽ എന്താ ഷേ ഷോ ഷോ ഷോ, എന്നാലും എനിക്ക് അങ്ങനെ പറ്റിപ്പോയല്ലോ, അതുകൊണ്ടല്ലേ എനിക്കിപ്പോ ചെയ്യേണ്ടി വരുന്നതെന്നുള്ള ഷാ ഷൂ she she she, നമുക്കങ്ങനെ ഷോ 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 തോന്നും അല്ലെ? അത് തന്നെ ഇവിടെ ഓർത്താ മതി. She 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 ചിഹ്നം, അതായത് ഷായും ചായും കൂടുള്ളതാണ് പ്രായശ്ചിത്തം. പിന്നെ അവിടെ ചിത്തം എന്ന് പറയുന്ന ഒരു പദം കൂടെ വരുന്നുണ്ട്. ചിത്തം മനസ്സാന്ന് നമ്മൾ പഠിച്ചിട്ടുള്ള എസ് സി ആർ ടി വാക്കാണ്, പി സി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ചിത്തം മനസ്സാണല്ലോ, അപ്പൊ മനസ്സിലാണല്ലോ ഒരു വിഷമം ഉണ്ടാകുന്നത്, അപ്പോഴാണല്ലോ she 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 എന്നൊക്കെ വെക്കുന്നത്. അപ്പൊ ഷായും ചിത്തത്തിന്റെ ചായുമാണ് പ്രായശ്ചിത്തത്തിനുള്ളത്. പഠിക്കാലോ ഇപ്പൊ തന്നെ. അടുത്ത വാക്ക്, അടുത്ത പദവും പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അതായത് പ്രദക്ഷിണം. ശരിയായത് ഏതാണ്? പ്രദക്ഷിണം എന്താണ് അർത്ഥം? വലത്തോട്ടുള്ള ചുറ്റൽ എന്നാണ്. ആരാധനാലയങ്ങളിൽ പോയി നമ്മൾ പ്രദക്ഷിണം വയ്ക്കും, വലത്തോട്ട് ചുറ്റുന്നതിനല്ലേ അങ്ങനെ പറയുന്നത് പ്രദക്ഷിണം. അപ്പൊ ദക്ഷിണം, ഈ പ്രദക്ഷിണം വെച്ചതിന്റെ വാക്യശുദ്ധിയിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതാണ്, അയാൾ വലത്തോട്ട് ചുറ്റി പ്രദക്ഷിണം വെച്ചു എന്ന്.
ശരിക്കും വലത്തോട്ട് ചുറ്റി എന്നൊരു പ്രയോഗം അവിടെ വേണോ? ഈ പ്രദക്ഷിണമുള്ളത് കൊണ്ട് പ്രദക്ഷിണത്തിന്റെ അർത്ഥം തന്നെ വലത്തോട്ടുള്ള ചുറ്റലെന്നാ. അപ്പൊ ഒരെണ്ണം മതി അല്ലേ? അപ്പൊ അയാൾ വലത്തോട്ട് ചുറ്റിയെന്നോ അല്ലെങ്കിൽ അയാൾ പ്രദക്ഷിണം ചെയ്തോ എന്ന് പറഞ്ഞാലും മതി, വാക്യം ശരിയാക്കാൻ. അടുത്തത് ആ ഈ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെയുള്ള അടുത്തൊരു ചോദ്യമാണ് അഖിലേശൻ. ഏത് അഖിലേശനാണ് ശരി? അഖിലേശൻ എന്ന് വെച്ചാൽ എന്താ? അഖിലത്തിന്റെ നാഥൻ എന്നാണ്, അതായത് ഈശ്വരൻ എന്നൊരർത്ഥമാണ്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് അഖിലം എന്ന വാക്ക് എഴുതുന്നത് എങ്ങനെയാണ്? നഖത്തിന്റെ ഖായാണ്. അപ്പൊ പിന്നെ അഖിലേശനും ഏത് ഖായായിരിക്കും? നഖത്തിന്റെ ഖായായിരിക്കും. നോക്കൂ, അഖിലേശൻ, അഖിലം എന്നുള്ളതിന്റെ ഖ തന്നെയാണ് അഖിലേശനും ഉള്ളത്. അടുത്ത ചോദ്യം, ശരിയായ പദം ഏതാണ്? അപ്പൊ ഓപ്ഷനിൽ ഇഷ്ടം പോലെ അനുഗ്രഹീതം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അനുഗ്രഹീതം എന്നെഴുതുന്നത് എങ്ങനെയാണ്? ഇതിനു മുമ്പ് പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ഡാഷ് പാട്ടുകാരനാണ് യേശുദാസ്. ഉത്തരം എന്തായിരുന്നു? അനുഗ്രഹീത. അപ്പൊ അനുഗ്രഹീതം എന്ന വാക്കാണ് ചോദിച്ചേക്കുന്നത്. അപ്പോ അനുഗ്രഹീതം എന്നെഴുതുന്നത് ഇങ്ങനെയാണ്. ഗൃ കണ്ടോ, ഈ ഇറുവിന്റെ ചിഹ്നം, അതായത് തുമ്പിക്കൈ പോലെ ഇരിക്കുന്ന ഒരു ചിഹ്നമല്ലേ, അതാണ് ഇവിടെ വേണ്ടത്. അനുഗ്രഹീതം എന്നാലുണ്ടല്ലോ അനുഗ്രഹവും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അതെങ്ങനെ എഴുതണേ നിങ്ങൾക്കറിയാവോ? അതിങ്ങനെയാണ്, ആ നു ഗ്രഹം, ഗ്ര ഗ്രഹം, അനുഗ്രഹം, അനുഗ്രഹം. ഈ മറ്റേ ഈ ദേവിമാരുടെ ഒക്കെ ഫോട്ടോ ഉണ്ടല്ലേ, ഇത് ഇങ്ങനെ ഇരിക്കുന്ന. അപ്പൊ എന്താ ആ ഗ്രായുടെ ചിഹ്നം പോലെ ഇങ്ങനെ അനുഗ്രഹിക്കാൻ കൈ വെച്ചേക്കുന്ന പോലത്തെ ഒരു ചിഹ്നം കണ്ടോ, താഴത്തെ കൈ ഇത് ഇങ്ങനെ ഇരിക്കുന്ന പോലത്തെ ഗ്ര. അനുഗ്രഹവും അനുഗ്രഹീതവും. അടുത്തത്, അടുത്ത ശരിയായ പദം ചോദിച്ചിരിക്കുന്നത് സതീർത്ഥ്യൻ എന്ന വാക്കില് ഏതാണ് ശരിയെന്ന്. അതിൽ ധായും ധ്യായും പല അക്ഷരങ്ങളിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു സിനിമയ്ക്കകത്ത് കലാഭവൻ മണി എന്ന് വിളിക്കില്ലേ, സതീർത്ഥോ സതീർത്ഥോ എന്ന് വിളിക്കില്ലേ? സതീർത്ഥ്യ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? അത് എസ് സി ആർ ടി വാക്കാണ്. നമ്മൾ എസ് സി ആർ ടി ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. കോഡിലൂടെ എസ് സി ആർ ടി പഠിക്കാന്ന് പറഞ്ഞൊരു ഫുൾ ക്ലാസ് ഫുൾ എടുത്ത് നമ്മൾ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ട് വേണം LDC പോവാൻ കേട്ടോ. അപ്പോൾ അതിൽ സതീർത്ഥ്യൻ എന്ന വാക്ക് എങ്ങനെ എഴുതും? സതീർത്ഥ്യം എന്ന വാക്കിന്റെ അർത്ഥം തുല്യം എന്നാണ്. അപ്പൊ ഒരുമിച്ച് പഠിച്ചവൻ, പഠിച്ചവർ എന്നൊരർത്ഥത്തിലാണ് സതീർത്ഥ്യൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അതായത് സഹപാഠി എന്നാണ് അർത്ഥം. എന്താണ് ഉത്തരം? സഹപാഠി, സതീർത്ഥ്യൻ. അപ്പോ താത്ത കോമ്പിനേഷനിൽ വരുന്ന ധ്യായാണ് കേട്ടോ, സതീർത്ഥ്യൻ, സതീർത്ഥ്യൻ. അടുത്ത പി എസ് സി കുറെ വാക്കുകൾ ഒറ്റ ക്വസ്റ്റിലായിട്ട് ചോദിച്ചേക്കാണ് കേട്ടോ. അതായത് ഐകമത്യം, നിരൂപിക, വേഗത, വലിപ്പം. ഇതില് ശരിയായിട്ടുള്ളത് അല്ലെങ്കിൽ ഇതില് തെറ്റായിട്ടുള്ള പദം തെരഞ്ഞെടുക്കാനാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഒന്നും രണ്ടും ശരി, രണ്ടും മൂന്നും ശരി, അങ്ങനത്തെ ഒരു പാറ്റേണിലുള്ളതാണ്. അപ്പൊ ആ നാല് വാക്കുകളും ഞാൻ ഇവിടെ എഴുതാം.
ഇതാണ് ആ നാല് വാക്കുകൾ. അതുപോലെ നമ്മളുടെ ഫ്രണ്ട്ലി പി എസ് സിയുടെ മലയാളം ബുക്ക് വാങ്ങാത്തവർ വേഗം വാങ്ങുക. അപ്പൊ ഇനി വാട്സപ്പ് വഴി, നമ്മുടെ വാട്സപ്പ് വഴി വാങ്ങുന്നവർക്ക് ഈ ബുക്കിന്റെ ക്ലാസ്, അതിനുശേഷം നടന്നിട്ടുള്ള പി എസ് സി പരീക്ഷകളുടെ മലയാളം ക്ലാസ്, പിന്നെ ഒരു ബോണസ് ആയിട്ട് S C R T class, മൂന്ന് മുതൽ പ്ലസ് വൺ വരെയുള്ള എസ് സി ആർ ടി ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ബുക്ക് വാങ്ങിയതിന് ശേഷം ഒരു ഇരുപത്തിരണ്ട് രൂപ കൂടെ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്ലി പി എസ് സി app വഴി നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഒരു വർഷം വാലിഡിറ്റിയിൽ കാണാവുന്നതാണ്. അപ്പൊ വാങ്ങാത്തവര് വേഗം വാങ്ങി. ഇത് പഠിച്ച് തീർത്തിട്ട് വേണം നിങ്ങൾ LDC എക്സാമിന് പോകാൻ കേട്ടോ. അപ്പൊ നോക്കൂ, ഐകമത്യം, ഐകമത്യം മഹാബലം. ഐകമത്യമാണ് ശരി കേട്ടോ. ഐകമത്യം, ഐകമത്യം ശരി. അടുത്താണ് നിരൂപിക. ഈ വാക്ക് നിങ്ങൾ സൂക്ഷിച്ചോ, കാരണം ഇത് എതിർലിംഗത്തിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം പി എസ് സി ഏതെങ്കിലും ഒരു ഓപ്ഷനിൽ ഒരു സംഗതി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പിന്നെ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ഇതുമായിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ നിരൂപകൻ എന്നുള്ളൊരു വാക്കിന്റെ എതിർലിംഗമായിട്ടുള്ള പദമാണിത് നിരൂപിക എന്നുള്ളത്. നിരൂപകൻ, നിരൂപിക, അധ്യാപകൻ, അധ്യാപിക, ആ പാറ്റേണിൽ വരുന്നതാണ് നിരൂപകൻ, നിരൂപിക. പഠിച്ചു വെച്ചോ സ്ത്രീലിംഗം പുല്ലിംഗത്തില്. പിന്നെ വേഗം, കാറിന്റെ വേഗത എന്നൊക്കെയാണ് പറയുന്നത്, അതല്ല ശരി. വേഗം എന്ന് പറഞ്ഞാൽ മതി, കാറിന്റെ വേഗമാണ് ശരി കേട്ടോ. അപ്പൊ വേഗത എന്നുള്ളൊരു പ്രയോഗം വേണ്ട അവിടെ. അപ്പൊ വേഗമാണ് ശരി. വേഗം മാറിപ്പോരു ഒത്തിരി പേര് തെറ്റിച്ചാണ് ഈ വേഗം എന്നുള്ള സംഭവം. വേഗമാണ് ശരി, വേഗം. അതുപോലെയാണ് വലുപ്പം. ഇവിടെ കുറെ പേർക്ക് സംശയം വള്ളിയാണോ. നമ്മൾ വലുത് എന്നല്ലേ പറയുന്നത്, വലുത് എന്നാണോ ഇവിടെ പറയുന്നത്? അല്ല, വലുത്. അതുപോലെ തന്നെ വലുപ്പം കേട്ടോ, വലുപ്പം, വലുത്. നാലെണ്ണം പഠിച്ചല്ലോ. അടുത്ത നോക്കാം. വീണ്ടും പി എസ് സി ചോദിച്ചേക്കാണ് യാദൃച്ഛികം. അതായത് ചാച്ച കോമ്പിനേഷനിൽ വരുന്ന കുറെ പദങ്ങൾ നമ്മൾ അങ്ങ് പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, പാർട്ട് വണ്ണും പാർട്ട് ടു ഒക്കെ പഠിച്ചപ്പോ അതിൽ കുറെ പദങ്ങളില്ലേ, അതിൽ വരുന്ന യാദൃച്ഛികമാണ് ചോദിച്ചേക്കുന്നത്. അപ്പോ ഐച്ഛികം, യാദൃച്ഛികം, വിദ്യുത് ശക്തി, ശിരച്ഛേദം, തുച്ഛം, അനാച്ഛാദനം, ഇതിനൊക്കെ ചാച്ച കോമ്പിനേഷൻ ആണ്. അപ്പൊ യാദൃച്ഛികം എങ്ങനെയാണ്? യാ ദൃ ഛികം കേട്ടോ, യാദൃച്ഛികം. നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ, യാദൃച്ഛികം ആ ഒരു കോഡെല്ലാം കൂടെ. അടുത്ത പദമാണ് നിശ്ചയം. അതായത് ശാച്ച കോമ്പിനേഷനിൽ വരുന്നതാണ് നിശ്ചയം. അതായത് നമ്മൾ പ്രായശ്ചിത്തം പഠിച്ചില്ലേ, ആ സെയിം കോമ്പിനേഷനിൽ വരുന്നതാണ് നിശ്ചയം. ഇപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ നിശ്ചയിക്കണമെങ്കിൽ എന്താ ഒരു കൺഫ്യൂഷൻ വരുമല്ലോ. അപ്പൊ നമ്മൾ ഷേ ഷോ ഷോ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് നമ്മളിങ്ങനെ ചിന്തിക്കും അല്ലേ. അപ്പൊ നിശ്ചയത്തിനും എന്താ ഷാ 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 ഷോ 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 എന്നുള്ളതിന്റെ ഷാ വരികയാണ്. അപ്പൊ ഷായും ചായും തമ്മിലുള്ള കോമ്പിനേഷൻ ആണ് ഏത്? നിശ്ചയം. അപ്പൊ നിശ്ചയം, പ്രായശ്ചിത്തം, പശ്ചാത്താപം, ഇതൊക്കെ പി എസ് സി ചോദിക്കുന്ന പാറ്റേണില് ഷാ കോമ്പിനേഷനിൽ വരുന്ന സാധനമാണ് കേട്ടോ. അടുത്ത പദമാണ് ഉച്ചാരണം. ഉച്ചരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പറയുക എന്നാണ് അല്ലേ. അപ്പൊ ഏത് ചായ? ഉച്ചരിക്കുക, വെറും ചായയാണ് ഉച്ചാരണം. ഉ ചാ രണം കേട്ടോ, ഉച്ചാരണം, ഉച്ചരിക്കുക, സിമ്പിൾ. നമ്മളെന്തായാലും ഉച്ചാരണം എന്നൊന്നും പറയാറില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഓപ്ഷൻ വാങ്ങിക്കുമ്പോ സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ പറ്റും. ഉച്ചാരണം. അസന്ദിഗ്ധം എന്നിങ്ങനെയാണ് എഴുതുന്നത്. അതുപോലെ P S C സന്നിഗ്ധവും ചോദിച്ചിട്ടുണ്ട്. സന്നിഗ്ധമാണെങ്കിൽ എന്താ? ആ ഒഴിച്ച് ബാക്കിയുള്ളത് അതുകൂടെ എഴുതിയാൽ മതി. അതാണ് അസ സന്നിഗ്ധം എന്ന് പറയുന്നത്. അപ്പൊ സന്നിഗ്ധം അസന്നിഗ്ധം എന്നൊക്കെ എഴുതുമ്പോ ആദ്യം ചന്ദനത്തിന്റെ ഇന്തായും അവസാനം യുദ്ധത്തിന്റെ ധായുമാണ്. അപ്പൊ ഇത് ഇങ്ങനെ ഒന്ന് ഓർത്തേ, ചന്ദനത്തടി കൊണ്ട് അസന്നിഗ്ധമായിട്ട് യുദ്ധം ചെയ്തു. ചന്ദനത്തടി എടുത്തിട്ട് യാതൊരു സംശയവും ഇല്ലാതെ അങ്ങോട്ട് യുദ്ധം ചെയ്തു. അപ്പൊ ചന്ദനത്തിന്റെ ഇന്തായാണ് ആദ്യം, യുദ്ധത്തിന്റെ ധായാണ് അവസാനം. അപ്പൊ കിട്ടിയില്ലേ? അസന്നിഗ്ധം കിട്ടിയില്ലേ? അപ്പൊ ഇത്രയാണ് നമ്മൾ പാർട്ട് ത്രീയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പൊ P S C latest ആയിട്ട് ചോദിച്ച എല്ലാ പദശുദ്ധികളും നമ്മൾ part one, part two, part three ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സീരീസ് ഇഷ്ടമായെങ്കിൽ പറയുക. നമുക്ക് വാക്യശുദ്ധിയോ അതുപോലെ P S സിയുടെ ലേറ്റസ്റ്റ് പാറ്റേൺ എടുക്കാം. അപ്പൊ ലേറ്റസ്റ്റ് എടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി പല ചോദ്യങ്ങളും റിപ്പീറ്റ് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നമ്മൾ L D C ആണെങ്കിലും C P O ആണെങ്കിലും എൽ പി യു പി ഏതാണെങ്കിലും നമ്മുടെ ബുക്ക് നിങ്ങൾ ഫുള്ളായിട്ട് പഠിച്ചിട്ട് പോവുക. പിന്നെ ലേറ്റസ്റ്റ് ബുക്ക് വാങ്ങുന്നവർക്ക് അതിന്റെ പുതിയ ക്ലാസ്സുകളും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഫുള്ള് പഠിച്ചിട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും മലയാളത്തിൽ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ മലയാളം ഒത്തിരി ബുദ്ധിമുട്ടുന്നവർക്കായിട്ട് നമ്മൾ ഫ്രണ്ട്ലി പി എസ് സിയിൽ പെയ്ഡ് ബാച്ച് നടത്തുന്നുണ്ട്. മലയാളം മാത്രം എല്ലാ കാര്യമുണ്ട്, എസ് സി ആർ ടി ഉൾപ്പെടെ എല്ലാ അതിലുണ്ട്, പി ഡി എഫ് നോട്ട്സും ഉണ്ട്. അപ്പൊ L D C, C P O, degree level തുടങ്ങിയ എല്ലാ ഭാഷ മലയാളം ക്ലാസ്സുകളും നിങ്ങൾക്ക് ഫ്രണ്ട്ലി പി എസ് സി ആപ്പിൽ ലഭിക്കുന്നതാണ്. മലയാളം ഒത്തിരി ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ ഈ ഒരു സീരീസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് അടുത്ത വാക്യശുദ്ധിയും ആയിട്ട് അടുത്ത ദിവസം വരാം. അതുപോലെ ക്ലാസ്സിന്റെ അഭിപ്രായം ഒന്ന് അറിയിച്ചേക്കണം കേട്ടോ. Okay, bye.